ആളാണ് ഞാൻ. അതിന്റെ ഇടയിൽ കുറെ നേരം ചിന്തിച്ചു, നമ്മൾ ഷൂട്ട് ചെയ്തത് കണ്ടതാണ്. പക്ഷെ ഇത് തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ കിട്ടുന്ന എക്സ്പീരിയൻസ് ഇത് ആരാന്നുള്ള രീതിയിലാണ്. ഇത് ഞാൻ കണ്ട രാജീവനല്ലല്ലോ. ഇത് അല്ല അല്ല, കളിച്ചു കളിച്ചായിരുന്ന രാജീവേട്ടനല്ല, ഇത് വേറൊരാളാണല്ലോ.
എന്റെ കൂടെ കളിച്ചു തീർത്ത
അങ്ങനെ ഒരു ഫീൽ എനിക്ക് കിട്ടി. ഞാൻ അമേസ്ഡ്. എന്താണ് ഒരു ആക്ടർ എന്ന നിലയിൽ ഈ ഒരു ആക്ടർ പെർഫോമൻസ് കാണുമ്പോൾ എപ്പോഴും ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് എന്നെടുത്ത് തിരിഞ്ഞു നോക്കുമ്പോഴും.
നല്ലൊരു എന്താ ഒരു അഡ്വൈസ് ഉണ്ടായിരുന്നു രാജേട്ടൻ തന്ന നല്ലൊരു അഡ്വൈസ്.
ഇതുപോലെ തന്നെ ആക്ടിങ്ങിന്റെ കാര്യത്തിൽ ഇപ്പോ നിനക്കുണ്ടാവുന്ന ഫ്രീഡം അത് ഈ സിനിമയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാം. മാനസികങ്ങളൊന്നും നിന്നെ ആർക്കും അറിയില്ല. നിന്നെ ഇതിന് ശേഷമായിരിക്കും ആളുകൾ അറിയാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ നീ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിന്റെ മാനസികങ്ങളായാലും എന്ത് കാര്യങ്ങളായാലും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളിലും ഓരോരോ അഡ്വൈസുകളായിട്ട് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഷോട്ട് എടുക്കുന്ന സമയത്താണെങ്കിലും അതിനുശേഷം നമ്മൾ ഇരിക്കുമ്പോഴാണെങ്കിലും അങ്ങനെ കുറെ അധികം അദ്ദേഹത്തിന്റെ തന്നെ കുറെ അനുഭവങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ഇല്ല, ഇതുവരെ ഇല്ല.
വേറെ ഫിലിംസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇനിയിപ്പോ കഴിഞ്ഞിട്ട്
പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്.
Thank you.
ബ്ലസ്സി സാറെ കുറിച്ചിട്ട്, ബ്ലസ്സി സാറ് ശരിക്കും എനിക്കൊരു എന്താ ഫാദർലി ഫിഗറാണ്. എപ്പോഴും സാറിന്റെ മകന്റെ വയസ്സ് തന്നെ എനിക്ക്, അഖിലിന്റെ വയസ്സാണ്. അപ്പൊ സാറ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പൊ സാറ് എനിക്ക് തന്ന കെയറും പാമ്പറിങ്ങും അത് എന്റെ മെന്റലായിട്ടും മെന്റൽ സപ്പോർട്ടായിട്ട് കുറെ കാര്യങ്ങൾ എനിക്ക് എപ്പോഴും തന്നിട്ടുണ്ട്. And as a Blessy, as a film maker, Blessy sir as a film maker, നമുക്കറിയാം എപ്പോഴും ടൈറ്റിൽ കാർഡിൽ അവസാനം ഫിലിം ഡയറക്ടഡ് ബൈ ബ്ലസ്സി എന്ന് പറയുമ്പോൾ ഒരു നനവോടെ അല്ലാണ്ട് നമുക്ക് തിയേറ്റർ വിട്ട് ഇറങ്ങാൻ പറ്റില്ല. അപ്പോ ആ മാജിക് ഒന്നും കൂടി മടങ്ങി വന്നു എന്നാണ് സാർ.